എത്രത്തോളം ക്യാഷാണ് മാഡത്തിന് തിരിച്ചു നേടിയത്?
21 ലക്ഷം.
21 ലക്ഷം രൂപ. ഓക്കെ, എന്താണ് ശരിക്ക് അതിലൊരു കാര്യങ്ങൾ എന്താണ് ചെയ്തത് മാഡം ശരിക്ക് EFTയിലൂടെ?
ഞാൻ EFT first basic course ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണ് വന്നത്. ഇവിടെ ഒരു പെയിൻ ആയിട്ടാണ് വന്നത്. കംപ്ലീറ്റ്ലി ആ 2 മാസത്തിനുള്ളിൽ പ്രാക്ടീസിലൂടെയും സാറിന്റെ കോച്ചിങ്ങിലൂടെ എനിക്ക് ആ വേദന കംപ്ലീറ്റ് ആയിട്ട് മാറി. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് എൻ്റെ ലൈഫിലുണ്ടായ ഫസ്റ്റ് ചേഞ്ച്. പിന്നെ കുറച്ച് ക്യാഷ് പോയി കിടക്കായിരുന്നു. അത് ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും ചെയ്ത് അത് തിരിച്ചു പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈഫിൽ ഓൾമോസ്റ്റ് ഞാൻ ഹാപ്പിയാണ്. EFT വന്നതിന് ശേഷം ഞാൻ ഹാപ്പിയാണ്. I am so blessed ആണ്.
ഓക്കെ, മാഡം പറഞ്ഞല്ലോ EFTയിലൂടെ ക്യാഷ് തിരിച്ചെടുക്കാൻ പറ്റി. എത്രത്തോളം ക്യാഷാണ് മാഡത്തിന് തിരിച്ചു നേടിയത്?
21 ലക്ഷം.
21 ലക്ഷം രൂപ. ഓക്കെ, എന്താണ് ശരിക്ക് അതിലൊരു കാര്യങ്ങൾ എന്താണ് ചെയ്തത് മാഡം ശരിക്ക് EFTയിലൂടെ?
ഞാൻ ഗ്രാറ്റിറ്റ്യൂഡാ ചെയ്തത്. ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തു, അതുപോലെ തന്നെ ഫോർഗീവ്നെസ് ചെയ്തു. അവർക്ക് ഫോർഗീവ്നെസ്, ഫൊഗീവ് കൊടുത്തോണ്ടിരുന്നു. എപ്പോഴും ഫൊഗീവ് ചെയ്തു. പിന്നെ അതിനുള്ള മാർഗങ്ങൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. അങ്ങനെയുള്ളതാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ തന്നെ നമ്മൾ വിചാരിച്ച കാര്യം അത് നടന്നു കിട്ടി.
നടന്നു.
എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത്, അതെല്ലാം ഇപ്പൊ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു. Okay, thank you, ma'am.
Thank you.